ഡേ അങ്ങനെ അതും സംഭവിച്ചിരിക്കുന്നു. സംഭവം വേറൊന്നുമല്ല, അനുമോൾ പി ആർ വിനു പിരിഞ്ഞിരിക്കുന്നു എല്ലാ അർത്ഥത്തിലും എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ഈ അനുമോൾ പി ആർ വിനു തമ്മിലുള്ള പ്രശ്നം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, വേണ്ടാന്ന് തോന്നിയത് കൊണ്ടാണ് ഈ പി ആർ വിഷയം അനുമോളും അതോടൊപ്പം തന്നെ ഈ വിനു തമ്മിലുള്ള പ്രശ്നം ഞാൻ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ വിനു കുറച്ചു മുന്നേ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു. വിനു പബ്ലിക്കായിട്ടൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് തോന്നി എന്തായാലും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ വിനുവിന്റെ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു അവസാന പോസ്റ്റായിട്ടാണ് വിനു ഈ പോസ്റ്റ് ഇട്ടേക്കുന്നത്. വളരെയധികം വിഷമത്തോടെ സങ്കടത്തോടെയൊക്കെയാണ് വിനു ഈ വരികളൊക്കെ എഴുതി ചേർത്തിരിക്കുന്നത് എന്നത് വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഞാനിത് ആദ്യം വായിച്ചപ്പോഴത്തേക്കും ഇതെന്തോ നടയെന്ന് ഞാൻ ചിന്തിച്ചു പോയി എഴുതി വെച്ചിരിക്കുന്നതൊക്കെ വായിച്ചപ്പോഴത്തേക്കും. കാരണം എന്തോ പോലെയൊക്കെ എന്തോ പോലെ ഒരു സംഭവം വേർപിരിയുന്ന തരത്തിലൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ് ഈ കാര്യങ്ങൾ. വിനു ഇംഗ്ലീഷിലാണ് കംപ്ലീറ്റ് അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഞാൻ അതിന്റെ മലയാളം എന്താണെന്നുള്ളത് ഒന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. സംഭവം മറ്റൊന്നുമല്ല, ഈ പറയുന്ന തരത്തിൽ വിനു എഴുതി ചേർത്തിരിക്കുന്ന കാര്യം ഇതാണ്. ഈ വിഷയത്തിലെ എൻ്റെ അവസാന പോസ്റ്റാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് വിനു അങ്ങോട്ട് തുടങ്ങി. അനുമോളുമായി വേർപിരിയാൻ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ തീരുമാനങ്ങളിൽ ഒന്നാണ് എടുത്തത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അവരുടെ ആരാധകരും പിന്തുണക്കാരും എന്നെ സമീപിച്ചു. ഇപ്പോൾ അവരെ ചുറ്റിപ്പറ്റിയുള്ള ഒരേ ഒരു നെഗറ്റീവ് ഞാൻ മാത്രമാണ് എന്ന് പറഞ്ഞു. അവരുടെ കുടുംബവും ഞാൻ പൂർണ്ണമായും പിന്മാറണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുക എന്നിവയായിരുന്നു അവരുടെ നിർദ്ദേശം അല്ലെങ്കിൽ ആഗ്രഹം എന്നുള്ള തരത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം കേട്ടപ്പോഴത്തേക്കും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു വേദന എന്നുള്ള തരത്തിൽ പറയുന്നു. കാരണം അനുമോളും ഞാനും വിശ്വാസത്തിലും ബഹുമാനത്തിലും നിശബ്ദമായ ധാരണയിലും അതി അധിഷ്ഠിതമായ ഒരു ബന്ധമാണ്. ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കാത്ത ഒന്ന്. പക്ഷേ എനിക്കറിയാം അവളുടെ പിന്തുണക്കാർ, കുടുംബം, അവരാണ് അവളുടെ ശക്തി. അവർ അവളുടെ ഭാവിക്കും കരിയറിനും മനസ്സമാധാനത്തിനും പ്രധാനമാണ്. ചിലപ്പോൾ ഒരാളെ സ്നേഹിക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ സാന്നിധ്യത്തെക്കാൾ അവരുടെ സമാധാനം തിരഞ്ഞെടുക്കുക എന്നാണ്. ഈ തീരുമാനത്തിന് അനുമോളുടെ സ്വഭാവവുമായി യാതൊരു ബന്ധവുമില്ല. ലോകം അപൂർവമായി മാത്രം കാണുന്ന വിധത്തിൽ അവൾ ശുദ്ധഹൃദയവും ശക്തിയും ആത്മാർത്ഥതയുള്ള ആളാണ്. ലോകം മുഴുവൻ എനിക്കെതിരെ നിന്നാലും അവൾ ഇപ്പോഴും എൻ്റെ അരികിൽ നിൽക്കാൻ തീരുമാനിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ജീവിതം പ്രായോഗികത ആവശ്യപ്പെടുന്നു. അവളുടെ യാത്രയിൽ ഞാൻ എന്നെ എന്നെ തന്നെ നിഷേധാത്മകതയുടെ നിഴലായി മാറാൻ അനുവദിക്കില്ല. അപ്പോൾ ഈ വാക്കുകളേക്കാൾ ഭാരമേറിയ ഒരു ഹൃദയത്തോടെ ഞാൻ പിന്നോട്ട് പോകുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് അത് അവൾക്ക് അനുയോജ്യമായ കാര്യമായതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ഇപ്പോൾ വിനു ഇട്ടിരിക്കുന്നത്, നന്ദി എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് വായിച്ച് തീർന്നപ്പോഴത്തേക്കും ഞാൻ തന്നെ ആലോചിച്ചു പോയി, ഇത് എന്തോന്നാണിത്, ഏ ഇത് എന്തോ പോയ ഒരാളെ കണക്കുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ വിനു ഇട്ടിരിക്കുന്നത്. ഇത് വായിച്ചപ്പോഴത്തേക്കും ഞാൻ തന്നെ എന്തോത്തൊക്കെ ഇടി ഇതൊക്കെ എന്ന് ചിന്തിച്ചു. ഇത് മാത്രമല്ല, ഈ പോസ്റ്റ് മാത്രമല്ല, ഈ പോസ്റ്റിന് താഴെ വേറൊരു തരത്തിലൊരു സംഭവം കൂടി വിനു എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, എല്ലാ ചർച്ചകളുടെയും അവസാനമായി ഇത് പരിഗണിക്കുക. എല്ലാ മീഡിയ പേജുകളും യൂട്യൂബ് ചാനലുകളും ട്രോളുകളും പിന്തുണക്കാരും ഞങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന എല്ലാവരും ദയവായി എന്നെയോ അനുമോളെയോ കൂടുതൽ സംഭാഷണങ്ങളിലേക്കോ വീഡിയോകളിലേക്കോ വിവാദങ്ങളിലേക്കോ കൊണ്ടുവരുന്നത് ഒഴിവാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത് വളരെ വ്യക്തിപരമായ തീരുമാനമാണ്. വളരെ വൈകാരികമായ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇത് വരുന്നത്. ഈ തീരുമാനത്തെ നിങ്ങൾ ബഹുമാനിക്കുകയും ബഹുമാനിക്കുമെന്നും ഞങ്ങൾ രണ്ടുപേർക്കും ആവശ്യമായ ഇടവും സമാധാനവും അനുവദിക്കുമെന്നും ഞാൻ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ് ഇടയിൽ വന്നിരിക്കുന്നത്. ഞാൻ തന്നെ ആലോചിച്ചത് ഇതൊക്കെ എന്തുവാടി ഇത് എഴുതി വിട്ടിരിക്കുന്നത്? ഏഹ് ഇവർ തമ്മിൽ എന്താണ് ഇവർ തമ്മിൽ? ഇത് ഞാൻ മുന്നേ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഇത് പോകെ പോകെ ഇവർ തമ്മിൽ അടിച്ചു പിരിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തും. അതായത് പി ആർ വിനുവും അനുമോളും തമ്മിലുള്ള ഈ ഒരു പ്രശ്നം ഇത് അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അതായത് ഈ വിനു എഴുതി എഴുതി ചേർക്കുന്ന കാര്യങ്ങളൊക്കെ വായിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല രീതിക്കുള്ള പ്രശ്നം ഇവർ തമ്മിൽ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കുടുംബക്കാർ തമ്മിലാണ്. ഇവരുടെ അനുമോളുമായിട്ടുള്ള ഒരു ഇഷ്യൂ അല്ല. ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണെങ്കിൽ അനുമോളുടെ വീട്ടുകാർ, അതോടൊപ്പം തന്നെ അനുമോളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, ഈ പറയുന്ന കുറെ എന്താ പറയാ അന്തം സീരിയൽ ഫാൻസ് എന്ന് പറയുന്ന കുറെ എണ്ണം, അങ്ങനെയുള്ള കുറച്ച് പേര്. അപ്പോൾ ഇതൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇത് വിനു എഴുതി ചേർത്തിരിക്കുന്ന കാര്യം. അതായത് വിനു എല്ലാത്തിൽ നിന്നും പിന്മാറണം. വിനു അനുമോള് പങ്കെടുക്കുന്ന ഒരു ഇതിലും വിനു ഇനി വരാനോ എടുക്കാനോ ഒന്നിനും പാടില്ല. വിനു എല്ലാ അർത്ഥത്തിലും അനുമോളുമായിട്ട് വിട്ടു നിൽക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു സംഭവമാണ് ഇതിൽ വിനു തന്നെ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. എന്തുവാണ് ഇത്? ഏഹ് എന്തുവാ വിജയിപ്പിച്ചെടുത്ത ഒരു വ്യക്തിക്ക് ഒരു തരത്തിലുമുള്ള ഒരു വില കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? കാര്യം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കറിവേപ്പില, ഇതാണ് ഇപ്പൊ വിനുവിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇമാതിരി ഒരു പോസ്റ്റ് ഇങ്ങനെ ഇടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏഹ് പോസ്റ്റ് വായിച്ചപ്പോ തന്നെ ഞാൻ അയ്യടാന്നായി, എന്തുവാടി ഇത്, കഷ്ടം തന്നെയാണ്. കാരണം ഇതിപ്പോ ബിഗ് ബോസിനുള്ളിൽ വെച്ച് അനുമോള് ചെയ്ത അതേ പരിപാടിയാണല്ലോ ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് ഇപ്പൊ സംഭവിച്ചിട്ടിരിക്കുന്ന ഈ കാര്യം എന്ന് പറയുന്നത്. കാരണം അനുമോൾക്ക് ആവശ്യമാണോ അവരെ അനുമോള് കൂട്ടുപിടിക്കും. എന്നിട്ട് സംഭവം കാര്യങ്ങൾ കഴിയുമ്പോഴത്തേക്ക് തീർന്ന്, അതോടുകൂടി അവർ ഗെറ്റ് ഔട്ട്. ഇതിപ്പോ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇപ്പോ ആ ഒരു തരത്തിലാണ് കാര്യങ്ങളെന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണല്ലോ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതിപ്പോ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്? ഇതിപ്പോ അനുമോൾക്ക് കൂടുതൽ നെഗറ്റിവിറ്റി ഉണ്ടാകുന്ന തരത്തിലോട്ടല്ലേ കാര്യങ്ങൾ മാറത്തുള്ളൂ. ഈ ഒരു രീതിയിൽ ഈ വീട്ടുകാർ തന്നെയാണോ അനുമോൾക്ക് ഈ നെഗറ്റിവിറ്റി വീണ്ടും ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്? ഇതൊക്കെ പരസ്പരം സംസാരിച്ച് തീർക്കേണ്ട വിഷയങ്ങളും കാര്യങ്ങളും ഇതിപ്പോ വീണ്ടും ഒരു ചർച്ചാ വിഷയമാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത്. ഇതൊന്നും തന്നെ വേണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇതിൽ വിനു എന്ത് തെറ്റാണ് ചെയ്തത്? വിനു എന്തോന്ന് അനുമോള് ആ ഒരു തരത്തിൽ പോകുന്ന പരിപാടിയായാലും ഓക്കെ ശരി സമ്മതിച്ചു. പക്ഷേ വിനു എന്ന് പറയുന്ന വ്യക്തി ഉള്ളതുകൊണ്ട് മാത്രമാണ് അനുമോൾ അതിനുള്ളിൽ കപ്പെടുക്കാനായിട്ട് എന്തുകൊണ്ടും നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം അത് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമല്ലേ? വിനു എന്ന് പറയുന്ന വ്യക്തി ഒരു പി ആർ, ഈ ഒരു ടൈപ്പ് പി ആർ അനുമോളുടെ ഭാഗത്തില്ലായിരുന്നെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുമായിരുന്നു അനുമോൾക്ക് എന്നുള്ളത് വ്യക്തമാണ്. അനുമോൾ കപ്പ് അടിക്കത്തില്ലായിരുന്നു, ഒന്നും അടിക്കത്തില്ലായിരുന്നു. വിനു ഇതിനു മുന്നേ ഒരു ഇന്റർവ്യൂ പറഞ്ഞ കണക്ക് തന്നെ അനുമോൾ അവിടെ ആകെപ്പാടെ നാണം കെട്ട് പുറത്തിറങ്ങി വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. കാരണം അതുപോലുള്ള പ്രവർത്തികളായിരുന്നു അനുമോൾ അവിടെ ചെയ്തു വെച്ചതൊക്കെ. നെഗറ്റിവിറ്റി ഉണ്ടാകുന്ന തരത്തിൽ കപ്പെടുത്തിട്ട് പോലും അനുമോൾക്ക് ഇത്രയും നെഗറ്റിവിറ്റി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഇത്രത്തോളം പ്രശ്നങ്ങൾ അനുമോൾ ഇപ്പോഴും നേരിടുന്നുണ്ടെങ്കിൽ, ഇത്രത്തോളം നെഗറ്റിവിറ്റി അനുമോൾക്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് വിനു എന്ന് പറയുന്ന ഒരു വ്യക്തി കാരണം മാത്രമല്ല, അത് അനുമോൾ അതിനുള്ളിൽ ചെയ്തു വെച്ച പ്രവർത്തികൾ പുറത്തെ ജനങ്ങൾ കണ്ട് മനസ്സിലാക്കിയത് കൊണ്ടും കൂടിയാണ് അനുമോൾക്ക് ഇത്രയും നെഗറ്റിവിറ്റി ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് തന്നെ.
കപ്പെടുത്തത് കൊണ്ട് അത് മാറത്തില്ല. പക്ഷെ അതിന് ഈ വിനു എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു തരത്തിലൊക്കെ എന്തോ പോലെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ അത് വീണ്ടും നെഗറ്റിവിറ്റി കൂടുന്ന തരത്തിലൂടെ കാര്യങ്ങളാണ്. അതെന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾ തമ്മിലുള്ള കാര്യം, ഡീലിങ്സും കാര്യങ്ങളും അല്ല. ഇപ്പൊ പി ആറിന്റെ കാശ് കൊടുത്ത് ഒഴിവാക്കുന്ന ആ ഒരു തരത്തിലൊക്കെ ഉള്ള പ്രശ്നങ്ങൾ അതൊക്കെ നിങ്ങൾ തമ്മിൽ തീർക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇത് വേറൊരു തരത്തിലോട്ട് പോയി വിനുവിന്റെ ഈ പോസ്റ്റൊക്കെ വായിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവങ്ങൾ നടന്ന കണക്കൊക്കെ എനിക്ക് തോന്നത്തുള്ളൂ. കാരണം അമ്മാതിരിയാണ് എഴുതി കൂട്ടി വെച്ചിരിക്കുന്നത് ഇതിൻ്റെ അകത്തൊക്കെ. ഇതൊക്കെ നൈസായിട്ട് ഡീൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഇമ്മാതിരി തരത്തിലൊക്കെ ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള എന്തോ പോലെയൊക്കെ സംഭവിച്ച മാതിരിയൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഇതൊക്കെ വായിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ജനങ്ങൾ കൂടുതലും അനുമോൾക്കും ഒരു നെഗറ്റിവിറ്റി ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണ്ടേ ഓരോന്നൊക്കെ ചെയ്യാനായിട്ട്. ഏഹ് ഇതിൻ്റെ അകത്ത് വിനു എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് സഹായകരമായിട്ടുള്ള കാര്യങ്ങളല്ലേ ചെയ്തിട്ടുള്ളൂ. കപ്പെന്ന് പറയുന്ന സാധനം അതിനുള്ളിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു വലിയ പങ്ക് വിനുവിനുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിൽ തന്നെ വിനു പറയുന്നുണ്ട് അനുമോളല്ല, അനുമോൾ ഇപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കും, പക്ഷേ ഈ പറയുന്ന വ്യക്തികളാണ്, ഈ പറയുന്ന ആൾക്കാരാണ് ഈ പ്രശ്നങ്ങൾ അത്രയും എന്നുള്ള തരത്തിൽ വിനു തന്നെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അവർക്ക് ഞാൻ അനുമോളോടൊപ്പം നിൽക്കുന്നതോ അല്ലെങ്കിൽ അനുമോളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതോ കാര്യങ്ങളോ ഒന്നും തന്നെ താല്പര്യമില്ല. വിനുവാണ് എല്ലാത്തിലും നെഗറ്റിവിറ്റി എന്നാണ്, അനുമോൾക്ക് ഇപ്പോൾ ഉള്ള നെഗറ്റീവ് കംപ്ലീറ്റ് വിനുവാണ് എന്നുള്ള തരത്തിലാണ് അവർ പറഞ്ഞുണ്ടാക്കുന്നത് എന്നുള്ള തരത്തിൽ. അതൊക്കെ എന്തോന്നാണ് ഇതൊക്കെ. എന്തായാലും കൊള്ളാം, കാര്യങ്ങൾ എന്തായാലും വിചാരിച്ച കണക്ക് തന്നെയാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അതായത് ഇത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആവുമോ എന്നുള്ളത് നേരത്തെ തന്നെ മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. ആ അതുപോലെ തന്നെ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. വിനു ഗെറ്റ് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ വേറൊരു തരത്തിലുള്ള പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതിനുശേഷം ഈ പോസ്റ്റിന്റെ താഴെ ഒരാൾ കമന്റ് ഇട്ടിരുന്നു. ആ വ്യക്തിയുടെ കമന്റ് ഇങ്ങനെയാണ്: എന്താ ഈ പോസ്റ്റ് വരാത്തേ വരാത്തേ എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു, എക്സ്പെക്റ്റഡ് പോസ്റ്റ്. അതിന് താഴെ വിനു കമന്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ഇങ്ങനെയാണ്: നമ്മളില്ലേ ഒന്നിനും എന്നുള്ള തരത്തിൽ. അപ്പൊ ഇതിൽ നിന്നൊക്കെ എന്തോ മനസ്സിലാക്കേണ്ടത്? അപ്പൊ ഈ നമ്മളില്ലേ ഒന്നിനും, അപ്പൊ എന്തോ പ്രശ്നം ഈ ഒരു തരത്തിൽ സംഭവിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ വിനു ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. എന്തായാലും കൊള്ളാം, അവർ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ അത് പരിഹരിക്കുക. അതിപ്പോൾ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നമായിരുന്നു, അനുമോള അനുമോളുമായിട്ടുള്ള ഇഷ്യൂ അല്ല, വീട്ടുകാർ തമ്മിലുള്ള ഇഷ്യൂ ഒക്കെ ആണെങ്കിൽ തന്നെ അത് സംസാരിച്ച് തീർപ്പാക്കുക. അത് വേറൊരു തരത്തിലൊരു വീണ്ടും ഒരു നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്ന തരത്തിലോട്ട് എത്തിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. കാരണം ഇനിയെങ്കിലും എയറിൽ നിന്ന് താഴെ ഇറക്കി ആ ഒരു ഇനി ഇനിയെങ്കിലും എയറിൽ നിന്ന് താഴെ ഇറങ്ങണം എന്നുള്ള ചിന്തയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അതല്ല വീണ്ടും എയറിൽ തന്നെ ഇരിക്കണമെന്നാണെങ്കിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തായാലും കൊള്ളാം, പ്രശ്നങ്ങൾ ഇപ്പോൾ വേറൊരു വഴിയിലോട്ടാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞെങ്കിലും ഇനിയിപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് പി ആർ വിനുവും അനുമോളും തമ്മിലുള്ള ഇഷ്യൂ ആണ്. ഓ, വല്ലാത്ത കഷ്ടം തന്നെയാണ്. ഇതിൽ മെയിനായിട്ട് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പി ആർ ആണ് പ്രശ്നമെങ്കിൽ, വിനു ആണ് പ്രശ്നമെങ്കിൽ ആ പ്രശ്നത്തിന് ഉത്തരവാദി അനുമോൾ തന്നെയാണ്. കാരണം ഈ വിനു ഇത്രയ്ക്ക് പബ്ലിക്കിന് മുമ്പിൽ ഇതാവത്തില്ലായിരുന്നു. അതിന് ഇട്ടുകൊടുത്തത് അനുമോളാണ്, അതിലൊരു സംശയമില്ല. കാരണം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ P R P R P R P R P R എന്ന് ഓരോരുത്തരടുത്തും പറഞ്ഞ് അത് കുളമാക്കി പബ്ലിക്കിന്റെ മുന്നിൽ ഇട്ടുകൊടുത്തത് അനുമോളാണ്. അത് അനുമോളുടെ മണ്ടത്തരമാണ്. അതുകൊണ്ട് മാത്രമാണ് വിനു എന്ന് പറയുന്ന വ്യക്തി ഇത്രത്തോളം പബ്ലിക്കിന് മുന്നിൽ അറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ഇങ്ങനെ ഒരു പി ആർ അനുമോൾക്കുണ്ട്, ഈ പി ആർ കാരണമാണ് അനുമോൾ ജയിച്ചത് എന്നുള്ള തരത്തിലൊക്കെ കാര്യങ്ങൾ മാറി മറിഞ്ഞത്.
അതിൻ്റെ ഓരോ ആവശ്യം പി ആർ ഇപ്പോൾ പതിനാറ് ലക്ഷം കണക്കോ ഒന്നും വരത്തില്ലായിരുന്നു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആണിക്കല്ല് അനുമോള് തന്നെയാണ്. അനുമോളുടെ മണ്ടത്തരം തന്നെ. അത് വിനു തന്നെ ഒരു ഇന്റർവ്യൂ പറഞ്ഞ കാര്യം അനുമോൾ അത് പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ അനുമോൾ പറഞ്ഞു, അത് വളരെ മണ്ടത്തരമാണ്. അപ്പം അനുമോള് തന്നെയാണ് ഇതെല്ലാം ചെയ്തു വെച്ച കാര്യം എന്ന് പറയുന്നത്. അനുമോൾ ആ വിഷയം അവിടെ സംസാരിച്ചില്ല, പി ആറിന്റെ വിഷയം സംസാരിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. കാരണം ഈ വിനു എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ സീസണിൽ ജിന്റോന്റെ പി ആർ ആയിരുന്നു, അതിന് മുന്നത്തെ സീസണിലെ അഖിൽമാരാന്റെ പി ആർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ സീസണുകളിലൊന്നും തന്നെ ഈ പി ആർ വിനു ഇത്രത്തോളം ഒന്നും തന്നെ ഒരു തരത്തിലും ആരും അറിഞ്ഞി അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഈ സീസണിൽ ഇത്രത്തോളം ആളുകൾക്കിടയിൽ ഒരു നെക്കായി, ആളുകൾക്കിടയിൽ ഒരു പബ്ലിക്കിന്റെ മുന്നിൽ അങ്ങ് വല്ലാത്ത തരത്തിലങ്ങ് എത്തുന്ന തരത്തിലോട്ട് പി ആർ ഇത്ര വലിയ സംഭവമാണ് എന്നൊക്കെ തരത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഉത്തരവാദി അനുമോൾ തന്നെയായിരുന്നു. അത് മനസ്സിലാക്കണം. അല്ലാതെ എല്ലാം കൊണ്ടുവന്ന് പി ആർ വിനുവിന്റെ തലയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത് മോശമായിട്ടുള്ള ഏർപ്പാടാണ്. എന്താണെന്ന് വെച്ചാൽ നടക്കട്ടെ, എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു പരിഹാരം കാണട്ടെ. ഇതോടുകൂടി എന്തായാലും വിനു ഈ പോസ്റ്റോട് കൂടി നിർത്തുന്നു എന്ന് പറയുന്നു. ഓക്കെ, ആയിക്കോട്ടെ, പ്രശ്നം ഇതോടുകൂടി തീരട്ടെ.